ഈയിടെ പുറത്തിറങ്ങിയ ലോക എന്ന മലയാള ചിത്രം പ്രേക്ഷക പ്രീതിയിലും അതിൻ്റെ കളക്ഷനിലുമൊക്കെ റെക്കോർഡിടുകയാണ്. Empuraan എന്ന മോഹൻലാൽ ചിത്രമായിരുന്നു ഇതുവരെ ആഗോളതലത്തിൽ മൊത്തം കളക്ഷൻ്റെ കാര്യത്തിൽ നമ്പർ 1 എന്ന രീതിയിലുണ്ടായിരുന്ന മലയാള സിനിമ. ആ എമ്പുരാൻ്റെ കളക്ഷൻ റെക്കോർഡുകളൊക്കെ ലോക ഭേദിച്ചിരിക്കുന്നു, മറികടന്നിരിക്കുന്നു. ഒരുപാട് അതിശയങ്ങളുണ്ട് ലോകയുടെ കാര്യത്തിൽ. ഒന്നാമത്തെ കാര്യം, അതൊരു സ്ത്രീ കേന്ദ്രീകൃത പശ്ചാത്തലത്തിലുള്ള സിനിമയാണ്. അങ്ങനെ ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയൊരു പ്രേക്ഷക പ്രീതിയും കളക്ഷനും മലയാളത്തിൽ കിട്ടുന്നു എന്നുള്ളത് അതിശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തേത്, അങ്ങനെ ഒരു അതായത് സിനിമ പുറത്തിറങ്ങുന്നതിന് മുന്നേ കാര്യമായ PR വർക്കുകളൊന്നുമില്ലാതെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഈ സിനിമ അത്രയും കയറി വന്നത്. അപ്പോൾ ലോകയുടെ വിജയം മലയാള സിനിമയ്ക്ക് നൽകുന്ന ഒരു സന്ദേശം എന്താണ് എന്നതും കൂടി സംസാരിക്കുകയാണ് അവസാനമായി. എന്താണ് അജിംസ്, ലോക ഈ രീതിയിൽ ഒരു ബമ്പർ ഹിറ്റിലേക്ക് കുതിക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് ലോക കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ്?
ഞാൻ 2 പ്രാവശ്യം കണ്ടു സിനിമ. ആദ്യത്തെ തവണ ഫസ്റ്റ് റോയിലിരുന്നാണ് കാണുന്നത്, അതുകൊണ്ട് എനിക്കത് പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ രണ്ടാമതൊന്നുകൂടി പോയി വിശാലമായി ബാക്കി പോയിരുന്ന് കണ്ട്. ആ സിനിമ ഞാൻ മുമ്പ് ഔട്ട് ഓഫ് ഫോക്കസിൽ പറഞ്ഞിട്ടുണ്ട്, അതൊരു ലോക സിനിമയ്ക്കുള്ള മലയാളത്തിൻ്റെ ഒരു സംഭാവന തന്നെയാണ്, നിസ്സംശയം പറയാം. ടെക്നിക്കലി കാരണം അത്ര നല്ല ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. മറ്റൊന്ന്, നമ്മുടെ മണ്ണിൽ വേരുകളുള്ള ഒരു സൂപ്പർ വുമൺ, അത് മലയാളികളെ വളരെ ഇമോഷണലി ടച്ച് ചെയ്യുന്ന ഒന്നാണ്. ഇമോഷണലി ടച്ച് ചെയ്യുക പറഞ്ഞാൽ സാധാരണ ഈ സൂപ്പർ ഹീറോ സിനിമ, ഇപ്പോൾ മിന്നൽ മുരളി എടുക്കുക, മിന്നൽ മുരളി ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം അത് ഒരു നാടൻ സൂപ്പർ ഹീറോ ആയതുകൊണ്ടാണ്. ഇതങ്ങനെയല്ല, ഇത് നാടനല്ല, നഗരവാസിയായ സൂപ്പർ ഹീറോയാണ്. പക്ഷേ അപ്പോഴും നമുക്ക് നമ്മുടെ മിത്തുകളിലും നമ്മുടെ ഐതിഹ്യങ്ങളിലുമുള്ള ഒരു ക്യാരക്ടറുമായിട്ടുള്ള അതിൻ്റെ ബന്ധം കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഇമോഷണലി അത് കണക്റ്റ് ആവുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ആ സിനിമ നല്ലതാവാനുള്ള പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ ടെക്നിക്കലി അത് പെർഫെക്റ്റ് ആണെന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഈ ഇന്ത്യൻ സിനിമകളുടെ തന്നെ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സിനിമകൾ ഇടുമ്പോൾ അത് ടെക്നിക്കലി പെർഫെക്റ്റ് ആവില്ല, അതിൻ്റെ VFX മോശമായിരിക്കും, അതിൻ്റെ മേക്കിംഗ് മോശമായിരിക്കും. ഇത് മേക്കിംഗ് വൈസ് ആണെങ്കിലും അതിൻ്റെ മറ്റെല്ലാ ടെക്നോളജി വെച്ച് നോക്കിയാലും ഇതൊരു ലോക സിനിമയോട് കിടപിടിക്കുന്ന ഒരു സിനിമയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മൗത്ത് പബ്ലിസിറ്റി വഴി അത് വളരെ പെട്ടെന്ന് വിജയമായത്. പക്ഷേ ഇതൊരു ഇൻഡസ്ട്രി ഹിറ്റാവാനുള്ളൊരു കാരണം എനിക്ക് തോന്നുന്നത്, ഒന്ന്, ഇപ്പോൾ Empuraan എങ്ങനെയാണ് ഇൻഡസ്ട്രി ഹിറ്റായത് നമുക്കറിയാം. അതൊരു കോൺട്രവേഴ്സി, ഒരു പൊളിറ്റിക്കൽ കോൺട്രവേഴ്സിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഇടിച്ചു കയറി കണ്ടതുകൊണ്ടാണ്. അതർവൈസ് അത് അങ്ങനെയല്ലാത്തൊരു സിറ്റുവേഷനിലാണ് Empuraan ഇറങ്ങിയെങ്കിലും ഒരു പക്ഷേ അത്രയും കളക്ഷൻ നേടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ സ്ക്രിപ്റ്റിൽ തന്നെ കുറേ അധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സിനിമയുടെ മൊത്തത്തിൽ ഇൻ ടോട്ടൽ എടുത്തു കഴിയുമ്പോൾ അതിന് കുറേയധികം പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഒന്നാം ഭാഗമായ ലൂസിഫറുമായി താരതമ്യം ചെയ്യുമ്പോൾ. അപ്പോൾ പക്ഷേ അത് ആ പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി തുടർന്ന് ആളുകൾ ഇടിച്ചു കയറി കണ്ടത് അത്രയും കളക്ഷൻ നേടിയതാണ്. ലോകം അങ്ങനെയല്ല, ലോകം അങ്ങനെ ഒരു തരത്തിലുള്ള പബ്ലിസിറ്റി ഉണ്ടായിരുന്നില്ല, അതിന് അത് ഒരു തരത്തിലുള്ള പ്രൊമോഷൻ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു സിനിമ വരുന്ന പോലും ആരും അറിഞ്ഞില്ല. പക്ഷേ ആൾ കണ്ടവർ കണ്ടവർ പറഞ്ഞു പറഞ്ഞ ആളുകൾ കയറി കണ്ടത്. അതിനർത്ഥം ഒന്നാണ്, നല്ല സിനിമ വന്നാൽ മലയാളികൾ കാണും എന്നുള്ളത് ഒരു ഉദാഹരണം. രണ്ടാമത്തെ കാര്യം, ഈ സിനിമയ്ക്ക് കാര്യമായ ഒരു കോമ്പറ്റീറ്റർ ഉണ്ടായിരുന്നില്ല ഓണത്തിന്. അപ്പോൾ ഹൃദയപൂർവ്വം, മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം അവിടെ ഉണ്ടായിരുന്നു. ഹൃദയപൂർവ്വത്തിനും കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഒരു സത്യനന്ദിക്കാട് പടമാണെങ്കിൽ പോലും അതും ഞാൻ കണ്ടതാണ്. അതിന് കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ പടത്തിന്.
ഫഹദിൻ്റെ പടം ഉണ്ടായിരുന്നു ഓടും കുതിര ചോടും. പക്ഷേ
അത് പിന്നെ അത് ഒട്ടും ഓടിയിട്ടില്ല. അതിന് ഒട്ടും നല്ലൊരു പടം ഓടിപ്പോയി.
ഓടും കുതിര എന്ന് പേരേ ഉള്ളൂ.
അപ്പോൾ കോമ്പറ്റീറ്ററില്ലാതെ വളരെ ശക്തമായി അതിന് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ കളക്ഷനാണ്. പിന്നെ മറ്റൊന്ന്, മലയാളികളുടെ മാറി വരുന്ന സിനിമാ ഭാവുകത്വത്തിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്. ഒരു സൂപ്പർ ഹീറോ, ഇപ്പോൾ മിന്നൽ മുരളിയേക്കാൾ അംഗീകരിക്കും. ഒരു സൂപ്പർ വുമൺ, ഒരു സൂപ്പർ ഹീറോ സ്ത്രീ ആയി കഴിയുമ്പോൾ അതിനെ മലയാളികൾ എങ്ങനെ സ്വീകരിക്കും? അതായത് മലയാളികളുടെ ടേസ്റ്റ്, കമേഴ്ഷ്യൽ സിനിമയെക്കുറിച്ചുള്ള മലയാളികളുടെ ടേസ്റ്റ്, ഭാവുകത്വമൊക്കെ മാറുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഇത് എന്ന് നിസ്സംശയം പറയാൻ പറ്റും. ഇതിപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ ഫ്രാഞ്ചൈസിയാണ്. ഇതിൻ്റെ ഫ്രാഞ്ചൈസികൾ വേറെ ഉണ്ടാവും, വേറെ ചാപ്റ്ററുകൾ വരാൻ പോകുമായിരിക്കും. തീർച്ചയായിട്ടും എന്താണ് പറയുക, ഇതിനൊരു പാൻ ഇന്ത്യൻ ആക്സസ് കൂടി ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് വേണ്ടിയുള്ള ചില എലമെൻറ്റ്സ് കൂടി ഇതിലിട്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ ഏത് ഭാഷയിലാണെങ്കിലും ഏത് ഭാഷയിലേക്ക് ഡബ് ചെയ്താലും സ്വീകരിക്കാവുന്ന രീതിയിൽ, അപ്പോൾ കന്നഡയിലായാലും തമിഴിലായാലും ഹിന്ദിയിലായാലും സ്വീകരിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ മേക്കിംഗ്. അതുകൊണ്ട് ഇനിയും സിനിമ ഓടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇൻ the long run ഇത് കൂടുതൽ പണം കളക്ട് ചെയ്യാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. പിന്നെ നമുക്ക് മലയാളികൾക്ക് ഇങ്ങനെ കഴിയും, മലയാളം ഡയറക്ടേഴ്സിനും ഇങ്ങനെയുള്ള സിനിമ എടുക്കാൻ കഴിയുമെന്ന് അഭിമാനപൂർവ്വം നമുക്ക് ആ സിനിമയെപ്പറ്റി പറയാൻ കഴിയും. കാരണം നമ്മൾ ഹോളിവുഡിൽ മാത്രം കണ്ടിട്ടുള്ള എന്താണ് ചിത്രീകരണ രീതികൾ, അതിൻ്റെ ടെക്നിക്കൽ പെർഫെക്ഷൻ, ഇതെല്ലാം ഈ സിനിമയിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും മലയാളത്തിൻ്റെ ഒരു സൂപ്പർ വുമൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോ സിനിമയായിട്ട് ഇത് നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുക.
നൗഫൽ, വലിയ റിസ്ക്കാണ് ഇതിൻ്റെ അണിയറക്കാർ എടുത്തത്. ഒന്ന് അജിം സൂചിപ്പിച്ചതുപോലെ ഒരു സൂപ്പർ വിമൺ മിത്തിക്കൽ സബ്ജക്റ്റ്, അതിനെ ഒരു പുതിയ കാലത്തേക്ക് പറിച്ചു നടുകയാണ്. ഏത് സമയവും പാളാവുന്ന ഒരു സബ്ജക്റ്റാണത്. പക്ഷേ അങ്ങനെ റിസ്ക് ഏറ്റെടുത്ത് അത് വിജയിച്ചു എന്നുള്ളത് മറ്റൊരു അതിശയമാണ്. അപ്പം എങ്ങനെയാണ് ലോക കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും സിനിമയ്ക്ക്?
റിസ്ക് ഏറ്റെടുത്തവരെ വിജയിച്ചിട്ടുള്ളൂ. എന്തായാലും മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ പടങ്ങളൊന്നുമല്ല എന്നുള്ളത് അതിലേറ്റവും സവിശേഷമായി ഞാൻ കരുതുന്നു. 100 കോടിക്കും 200 കോടിക്കും മുകളിലേക്കൊക്കെ പോകാൻ ഇത്തരം താരങ്ങൾ വേണ്ടതില്ല എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജാണ് ഈ പടത്തിൽ എനിക്ക് തോന്നുന്നു. ലോക ഞാനും കണ്ട സിനിമയാണ്, ഇഷ്ടപ്പെട്ടു. ഈ പറയുന്ന പോലെ നമ്മൾ ലോക സിനിമകളുമായി, ലോകത്തെ ഫാൻറ്റസി സിനിമകളുമായി അല്ലെങ്കിൽ സൂപ്പർ ഹ്യൂമൻ സിനിമകളുമായൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഒന്നുമല്ല എന്നുള്ള സത്യമാണ്. പക്ഷേ മലയാളത്തിൽ നമ്മുടെ ഭാഷയിൽ ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ആ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും. മാത്രമല്ല അത് ഇനിയും ഒരുപാട് ചാപ്റ്ററുകൾ ബാക്കി വെക്കുന്നൊരു സിനിമയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. കാരണം അതിൽ അവസാന ഭാഗത്തൊക്കെ കുറേ കഥാപാത്രങ്ങൾ എന്തിനാണെന്നറിയാതെ അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു പുതിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുകയും അടുത്ത സിനിമയിലേക്കുള്ളൊരു ആകാംക്ഷ നമ്മളിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്.
ബുക്ക് my ഷോയിൽ മാത്രം 4.5 ലക്ഷം ടിക്കറ്റുകൾ വിറ്റ് തീർന്നിട്ടുണ്ട് ഈ സിനിമയ്ക്ക് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിട്ട് അത് മാറുകയാണ്. 250 കോടിയിലേക്ക് അതിൻ്റെ വരവ് എത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഈ സമയത്തിറങ്ങിയ ഈ അജിംസ് പറഞ്ഞ പോലെ വലിയൊരു കോമ്പറ്റേറ്റേഴ്സ് ഇല്ലാത്തത് കൂടി അതിന് ഗുണം ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ആ നിലക്ക് നോക്കുമ്പോൾ ലോക ഒരു ലോക സിനിമയായി മാറുകയാണ്. പിന്നൊരു കാര്യം, ഈ സൂപ്പർ ഹ്യൂമൻ എന്ന് പറയുന്ന സംഗതി മലയാളികൾ ഇപ്പം my dear കുട്ടിച്ചാത്തന് ശേഷം പിന്നെ കാര്യമായി ഒന്ന് വന്നത് മിന്നൽ മുരളിയാണ്. അതിനുമുമ്പ് മറ്റേ വിനയൻ്റെ സിനിമകളൊക്കെ ഇറങ്ങിയെങ്കിലും അത് നമുക്ക് ആ ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ മിന്നൽ മുരളിയും ആളുകൾ വളരെ നന്നായി സ്വീകരിച്ചു, കുട്ടികൾ വളരെ നന്നായി സ്വീകരിച്ചു.
പക്ഷേ തിയേറ്റർ റിലീസ് ആയിരുന്നില്ല, ആയിരുന്നെങ്കിൽ പക്ഷേ കുറേ കൂടി ആയിരുന്നു അല്ലേ?
അതെ, അല്ലല്ല,
നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു.
നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു,
നെറ്റ്ഫ്ലിക്സിലാണ് വന്നത്. അത് ബേസിന് ചെറിയൊരു പേടി ഉണ്ടായെന്ന് തോന്നുന്നു.
അല്ല, അത് കോവിഡ് സമയം.
അന്ന് കോവിഡിൻ്റെ സമയമായിരുന്നു അല്ലേ? ആ കോവിഡിൻ്റെ സമയമായിരുന്നു.
കോവിഡിൻ്റെ സമയമായിരുന്നു
പക്ഷേ എന്നിട്ട് പോലും അങ്ങനെ ഒരു വലിയ ക്യാൻവാസിൽ കാണേണ്ട ഒരു സിനിമ ആളുകൾ അത്രയും ചെറിയ സ്ക്രീനിൽ കണ്ട് വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ പിന്നീട് ഇറങ്ങുന്നത് ലോകയാണ്. അപ്പം ഇങ്ങനെ സൂപ്പർ ഹ്യൂമൻ സിനിമകൾ നല്ല VFXോട് കൂടി അത്യാവശ്യം നല്ലൊരു കഥയോടുകൂടിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ കാണുമെന്നുള്ളതിൻ്റെ സൂചനയാണിത്. ഇനി നമ്മൾ പേടിക്കേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട് ആളുകൾ ഒരുപാട് സിനിമകൾ ഇതുപോലെ എടുക്കും, അതൊക്കെ പൊട്ടി നാശമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ഹോംവർക്ക് ഇല്ലാതെ നല്ല റിസർച്ച് നടത്താതെ സിനിമകൾ എടുക്കുകയും തട്ടിക്കൂട്ട് സിനിമകൾ ഇറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകും. ആ ഒരു യോണറുള്ള സിനിമകൾ തന്നെ പിന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ലോകയെ പിന്നെ അനുകരിക്കുന്നവർ നന്നായി അനുകരിക്കുക, പുതിയ ഇതിനേക്കാളും നല്ല സിനിമകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ മിന്നൽ മുരളിയിൽ മറ്റേ ആ ചെറുക്കൻ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്കുണ്ടടാ ഒരു സൂപ്പർ ഹീറോ എന്ന് പറയുന്ന പോലെ ആ ഒരു സാധനം വരുമല്ലോ. അപ്പോൾ അത് ഈ സിനിമയിലും അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതിൽ നമ്മുടെ ഒരാൾ എനിക്ക് ആ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഗതി, ഒരു അതിനെക്കുറിച്ച് നിരൂപണം എനിക്ക് തോന്നിയ സംഗതി എന്ന് വെച്ചാൽ ഈ കല്യാണിയുടെ കണ്ണുകളെക്കുറിച്ചാണ്.
റിവ്യൂ.
അതായത് നസ്ലിനോട് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ, പിന്നെ 20 വർഷത്തിൽ കൂടുതൽ എനിക്ക് എവിടെയും നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ 20 വർഷമെന്ന് നോക്കിയും ആ നൂറ്റാണ്ടുകളായി ഞങ്ങൾ അങ്ങനെയാന്ന് പറയുമ്പോഴാണല്ലോ ഇവൻ നൂറ്റാണ്ടുകളായി ജീവിക്കുന്നത്. അപ്പം ഈ നൂറ്റാണ്ടുകളായി മരിക്കാതെ ജീവിക്കുന്ന ഒരാളുടെ ഒരു ബോറടി ഉണ്ടല്ലോ, ആ ബോറടിയാണ് കല്യാണിയുടെ കണ്ണുകളിൽ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. വേറൊരാൾ പിന്നെ ഒരു നിരൂപണത്തിൽ എഴുതുന്നുണ്ട്, വിമർശിച്ചുകൊണ്ട് എഴുതുന്നുണ്ട്, ഇത്രയും ഒരു സൂപ്പർ ഹ്യൂമണായ ഒരു സ്ത്രീ അവരുടെ കണ്ണുകളിൽ ആ തെളിച്ചമില്ല എന്ന് പറയുന്നുണ്ട്. അതിന് മറുപടിയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞ സംഗതി. അതായത് മരിക്കാത്തതിൻ്റെ ബോറടി അവരുടെ കണ്ണുകളിലുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ ആ സിനിമയിലെ ചാത്തനായിട്ടുള്ള വേറൊരു കഥാപാത്രത്തിനൊരു ബോറടിയില്ല, അയാൾ ഭയങ്കര ഹാപ്പിയാണ്.
ഒരു ബോറടിയില്ല, അവൻ ഹാപ്പിയാണ്. അപ്പോൾ ചോര കുടിച്ച് ചോര കുടിച്ച് ബോറടിച്ച് നടക്കുന്നൊരു സൂപ്പർ ഹ്യൂമൺ. ഏതായാലും സിനിമയുടെ വിജയം വലിയൊരു വിജയം തന്നെയാണ്. അത്തരം നല്ല സിനിമകൾ ഇറങ്ങട്ടെ.
എന്തായാലും ന്യൂ ജനറേഷൻ ജെൻസിയാണ് പടം കാര്യമായും ഏറ്റെടുത്തത്. ഈ ജെൻസി ആണെങ്കിൽ ഈ ഫാൻറ്റസി സിനിമകൾ ഹോളിവുഡിലും മറ്റ് പല ഭാഷകളിലും ഹൈടെക് രീതിയിൽ വലിയ ക്യാൻവാസിലെടുത്ത ഫാൻറ്റസി സിനിമകൾ ആസ്വദിച്ച ജെൻസി ഇങ്ങനെ മലയാളത്തിലിറങ്ങിയൊരു ഫാൻറ്റസി സിനിമ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അണിയറ പ്രവർത്തകർക്ക് അഭിമാനിക്കാനുള്ളൊരു നേട്ടം തന്നെയാണ്.